ഹലോ ചങ്ങായിമാരെ, ഞാനിപ്പോൾ ദുബായി ഉള്ളത്. അപ്പോൾ ഓൻ ആൾറെഡി ദുബായിലുണ്ട്, ഇപ്പോൾ നമ്മളെ കൂടെ ഉണ്ട്. ഇത് റഷീദ് ബ്രോ, നമ്മളെ നാട്ടുകാരനാണ്. ഞങ്ങൾ വളരെ അപ്രതീക്ഷിതമായിട്ട് നാട്ടുകാരാണെങ്കിലും കണ്ടുമുട്ടിയ ആളാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നമുക്കിപ്പോൾ കിട്ടിയ ബെസ്റ്റിയാണ്. അങ്ങനെ ഞങ്ങളിപ്പോൾ പോണ എവിടേക്കാ വെച്ച് കഴിഞ്ഞാൽ ദുബായിലെ അൽ കുബ്ര അല്ലേ, അൽ ഖുദ്രയിലെ ലോ ലേക്ക് എന്ന് പറയുന്ന ഒരു ചെറിയൊരു ഏരിയ ഉണ്ട്.
അൽ ഖുദ്റ.
നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. അപ്പോൾ ജസ്റ്റ് അവിടെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. കുറച്ച് സമയം വൈകിട്ടുണ്ട് അല്ലേ, ഈവനിങ് ഒരു 4:30-5 മണിയായിട്ടുണ്ട്. നമുക്കവിടെ ലൈറ്റ് പോയിട്ടില്ലെങ്കിൽ കുറച്ച് കാഴ്ചകളൊക്കെ അവിടെ കാണിച്ചു തരാം. ഓക്കെ,
ആ കാണുന്ന മല എന്ന് പറയുന്നത് സാധാരണ ഒരു മലയല്ല. ദുബായിലെ കുറേ പഴയ ബിൽഡിങ്ങുകൾ പൊളിച്ചിട്ട് അതിൻ്റെ വേസ്റ്റ് കൊണ്ടുപോയിട്ട് അവിടെ നിക്ഷേപിച്ചിട്ടൊരു മലയാക്കി മാറ്റിയതാണ്.
എവിടുന്നാ തുടങ്ങി?
ഇതെന്താടാ നമ്മളെ നാട്ടിലത്തെ PWD കാട്ടിലും മോശമുള്ള റോഡുകളാണല്ലോ. ഇത് എമിറേറ്റ് ഏതാ, ദുബായിനെ? ആ, ഓരോ ടൗൺ കാണിപ്പിച്ച് നമ്മളങ്ങനെ ഞെട്ടിക്കലുണ്ട് ഗൈസ്. ഇതൊക്കെയാണ് ദുബായിലെ ഗ്രാമങ്ങളിലുള്ള യഥാർത്ഥ റോഡ്. ഇവിടെ മെമ്പർ ആരാന്നാവല്ലേ.
അങ്ങനെ ഗൈസ് കൊച്ചി എത്തി, കൊച്ചി എത്തി എന്ന് തോന്നുന്നു കേട്ടോ.
ചെങ്ങൈമാരെ, ഒരു മനോഹരമായ വഴി അല്ലേ. അപ്പുറത്ത് നമ്മുടെ സൺസെറ്റ് ഉണ്ട്. നമ്മുടെ നാട്ടിൻപുറത്തെ വഴി പോലെയുള്ള വഴി, രണ്ട് സൈഡിലും മരങ്ങളായിട്ട്. ഇവിടെ കണ്ടതൊരു മയിൽ വർഗത്തിൽപ്പെട്ട ഒരാളാണ് തോന്നുന്നു ആശാനെ. ഞാൻ ഇതുവരെ കണ്ടില്ല അങ്ങനത്തെ ഒരാളെ. അടിപൊളി, നല്ല ഭംഗിയുണ്ട് അല്ലേ. കാട്ടുകോഴിയല്ലേ?
കോഴികൾ നമ്മളല്ലേ.
ഇതിൻ്റെ പാർക്കിംഗ് ഏരിയയിലാണ് ഇപ്പോൾ ഞങ്ങളുള്ളത്. ഒരുപാട് ആളുകളുണ്ട്. ഇന്നിപ്പോൾ വീക്കെൻഡൊന്നുമല്ല, എന്നാലും അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ട്. നമുക്ക് എന്തൊക്കെയാണ് ഇവിടെ ഉള്ളത് നോക്കിയോ.
അപ്പോൾ ഇതാണ് ഗൈസ് നമ്മുടെ ലവ് ലേക്ക് എന്ന് പറയുന്ന നമ്മൾ വന്ന സ്ഥലം. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് കൃത്രിമമായിട്ട് ഉണ്ടാക്കിയതാണെന്നുള്ളതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഇവിടെ ഈ തടാകത്തിലേക്ക് വെള്ളം പമ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് കൃത്രിമമായിട്ടുള്ള ഈ നമ്മുടെ കൊല്ലക്കിണറിൽ നിന്നുള്ള വെള്ളമായിരിക്കും ഇത്. ഈ ലേക്കിൻ്റെ സൈഡിൽ കൂടെ ഒരു നടവഴി ഇങ്ങനെ ഭംഗിയായിട്ടുണ്ട് കേട്ടോ സംഗതി. അത് കിലോമീറ്ററോളം ഉണ്ട്. ഇവിടെ പുള്ളിക്കാരൻ എന്തോ പച്ചപ്പകല് ലൈറ്റ് അടിച്ച് നോക്കുന്നുണ്ട്. എന്താ ബീബി
ഇത് ഫ്ലൂറസെന്റ് ആണ് ഈ സാധനം.
ഈ കളറ്? ആ നമ്മൾ ഈ കാണുന്ന ഈ ഒരു ലൈറ്റ് ഗ്രീന്, ഗ്രീൻ തന്നെ അല്ലത്, ലൈറ്റ് ഗ്രീന് ഫ്ലൂറസെൻറ്റ് പെയിൻ്റ് ആണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ റഷീദ് ഭായി പറഞ്ഞത്
നമ്മൾ കുറച്ചേരം ലൈറ്റ് അടിച്ചാൽ രാത്രിയാകുമ്പോൾ നല്ലപോലെ കാണും.
ഇത് നമ്മൾ കുറച്ച് സമയം ലൈറ്റ് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ മൊബൈലിൻ്റെ ഫ്ലാഷ് കൊണ്ട് നമ്മൾ പേര് എഴുതി കഴിഞ്ഞാൽ അത് ലൈറ്റ് കത്തിയിട്ട് ഇങ്ങനെ ഒരു ലൈറ്റ് നെയിമായിട്ട് ഇങ്ങനെ കാണുന്ന പറഞ്ഞത്. പരീക്ഷിക്കുന്നുണ്ട്, പക്ഷെ അത് പരാജയപ്പെട്ടു തോന്നുന്നു. ഒന്ന് ഇപ്പം ലൈറ്റാണ്.
രാജപ്പെട്ട ഇരുട്ടാവണോ?
അതെ അതെ, ഇരുട്ടത്തല്ലേ ലൈറ്റ് തരേണ്ടത്.
ഇരുട്ടായ
ഇവിടെ ഭംഗി, അതുപോലെ തന്നെ നല്ല തണുപ്പുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ചെറിയ ഒരു തണുപ്പുണ്ട് ഇവിടെ.
18 ഡിഗ്രിയാണ്.
ഇപ്പോൾ 18 ഡിഗ്രിയോളം ആണ് ഇവിടെ ഇപ്പോഴത്തെ കാലാവസ്ഥ. അപ്പോൾ ചെറിയ കാറ്റടിക്കുന്നുണ്ട്. ഈ ലേക്കിൻ്റെ സൈഡിൽ കൂടെ അങ്ങനെ ഈ ഇളം കാറ്റ് അല്ലേ,
ഇളങ്കാറ്റിൽ തേങ്ങാക്കുലകളാടുന്നു.
ഇളം കാറ്റിൽ മറ്റേ ഈന്തപ്പഴ കുലകളാടുന്നു എന്ന് പറഞ്ഞ പോലെ ഇവിടെ ആകുമ്പോൾ അത് ഉദാഹരണം പറയണ്ടേ. അപ്പോൾ അതിൻ്റെ ഒരു സുഖമുണ്ട് നടന്നിങ്ങനെ പോകുമ്പോൾ.
ശരിയാണ്, തേങ്ങ.
നല്ല കിടിലൻ വ്യൂ ആണ് ഗൈസ് കേട്ടോ. ഒന്ന് ഇപ്പോഴത്തെ കാലാവസ്ഥ എന്ന് പറയുന്ന അതിൻ്റെ ഒരു തണുപ്പുണ്ട്, അതുപോലെ തന്നെ ഇവിടുത്തെ ഈ ലേക്കിൻ്റെ ഒരു ഭംഗി. ആളുകൾ കുറവാണ് എനിക്ക് തോന്നുന്നു. വീക്കെൻഡ് ആയി കഴിഞ്ഞാൽ നാളെയും മറ്റന്നാളും നല്ല തിരക്കുണ്ടാവുമെന്നാണ് റഷീദൊക്കെ പറയുന്നത്. ദുബായിൽ ഇത്രയും ഇങ്ങനെ ഒരു ശാന്തതയുള്ള സ്ഥലമുണ്ട് എന്നുള്ളത് ഞാൻ ആദ്യമായിട്ട് കാണുക. ഒരു സിംഗിൾ ട്രീ മനോഹരമായിട്ട് അതിൻ്റെ അടുത്ത് കണ്ട രണ്ട് ലവ് സിമ്പിളുണ്ട്. ആക്ച്വലി ഇത് ഇതിൻ്റെ ഈ എഡ്ജ് എന്ന് പറയുന്നത് ഇതൊരു ലവ് തന്നെയാണ്. ലവ് ലേക്ക് എന്ന് പറയുമ്പം ഒരു ലവ് സിമ്പിളുള്ളൊരു ലേക്കാണ്. ഇതാണ് ശരിക്കും ഞങ്ങൾ ഈ നിൽക്കുന്ന സ്പോട്ടിൻ്റെ യഥാർത്ഥ വ്യൂ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു എഡ്ജിലാണിപ്പോൾ നമ്മൾ നിൽക്കുന്നത്, മനസ്സിലായോ? ഇതിൻ്റെ ഹൈ വ്യൂ ആണിത്, ഇതിൻ്റെ ഒരു ഹെലിക്യാം വ്യൂ ആണ് ഇപ്പോൾ കാണുന്നത്. അതിൻ്റെ ഏറ്റവും കോർണറിൽ താഴെയാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഈ ഷേപ്പിലാണ് മൊത്തത്തിൽ ഈ പാർക്ക് സംവിധാനിച്ചിരിക്കുന്നത്. എന്താല്ലേ, പൊളി പൊളി പൊളി. നമ്മുടെ കുട്ടനാട് ആലപ്പുഴ പോലെ മനോഹരമായിട്ടൊരു ഏരിയ. ആലപ്പുഴ ഇങ്ങനെ വെള്ളത്തിൻ്റെ സെൻറ്ററിൽ കൂടെ കാണുന്ന ഒരു തുരുത്തിലേക്കുള്ള വഴികളുണ്ടാവുമല്ലോ, അതുപോലെ മനോഹരമായിട്ടുള്ള സ്ഥലം. ഇവിടെ വെള്ളമുണ്ട്, ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ ഇച്ചിരി റിസ്ക്കാണ്. നല്ല മീനുകളുണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത് കൂടെ.
ആളുകളിങ്ങനെ കൂട്ടം കൂടി ഇരിക്കണുണ്ടാവും, കുറേ വിദേശികൾ സല്ലപിച്ച്. ഒരു മൊട്ടക്കുന്നിൽ അല്ല, ഒരു മരുഭൂമിയിൽ അല്ലേ, വരണ്ടൊരു മരുഭൂമിക്കകത്താണ് ഇവർ ഇത്രയും ഒരു എന്താ പറയുക കൃത്രിമ തടാകവും പച്ചപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ മനോഹരാക്കിയിട്ട് ഒരുക്കിയിട്ടുള്ളത്. സമ്മതിക്കണം അല്ലേ?
ഒരുപാട് വെറൈറ്റി പക്ഷി മൃഗലതാദികളും ഉണ്ട് കേട്ടോ അതിൻ്റെ തീരത്ത് കൂടെ.
ഒരു അരയന്നം. അപ്പോൾ ഗൈസ്, ഇതിൽ വണ്ടി പോകണുണ്ടോ? അപ്പോൾ നമ്മളൊന്ന് നടന്നു നോക്കുകയാണ് കേട്ടോ. ആഴമൊന്നും ഇല്ലയെന്നാണ് റഷീദ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ ഒരു വിശ്വാസത്തിന് പുറത്ത് പോയേക്കാം. ബാ ബാ ബാ. എന്താ തണുപ്പ്. കാടുണ്ടാക്കി നോക്കി, എന്തോരം റിസ്ക് ഉണ്ട് ഇവിടെ ഇങ്ങനെ മരങ്ങളുണ്ടാക്കി വെക്കാൻ അല്ലേ. ഇതിൻ്റെ അകത്ത് എന്തോ ഒരു സൗണ്ട് ഇൻസ്ട്രുമെൻ്റ് പോലൊരു സംഗതി കേട്ടോ, ഭയങ്കര സൗണ്ടാ. നമ്മളെ കുറച്ച് ചെക്കന്മാരുണ്ട് ഇവിടെ, ഒരു അടിപൊളിയായിട്ട് സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട് സംഗതി. Super super. ഒരു കിടിലൻ ഫോട്ടോ ഫ്രെയിം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. ഇതിൻ്റെ സെൻറ്ററിൽ നിന്നിട്ട് ഒരുപാട് പേര് ഫോട്ടോ എടുക്കുന്നുണ്ട്. അടിപൊളി. കുറേ വിറകുകൊണ്ട് മരത്തിൻ്റെ കുറേ പാഴ്വസ്തുക്കൾ കൊണ്ടുണ്ടാക്കിയൊരു റൗണ്ട് ഷേപ്പ് ഒരു ആർച്ച്. അടിപൊളി അടിപൊളി. അങ്ങനെ ലൈറ്റ് പോയി സൂര്യൻ അസ്തമിച്ചുകൊണ്ടിരിക്കുമ്പോൾ കാണുന്നൊരു ഭംഗി നോക്ക്. അങ്ങനെ ഗൈസ് ലൈറ്റൊക്കെ പോയി. നേരം എത്ര ടൈം എത്രയായി? 6:30 മണിയായി അല്ലേ? ഇപ്പോൾ കുറച്ച് പകൽ കുറവാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ലൈറ്റ് കഴിഞ്ഞു. അപ്പം ഞങ്ങൾ ഈ ലവ് ലൈക്കിനോട് സ്നേഹത്തോടെ വിട പറയുകയാണ്.
അപ്പോൾ ഗൈസ്, നമ്മുടെ റഷീദ് പിൻവാങ്ങിയിട്ടില്ല, അത് തെളിയിച്ചേ തരൂ എന്ന് പറഞ്ഞിരിക്കുകയാണ്. അടിപൊളി അടിപൊളി. ആഹാ ആഹാ ആഹാ. മൊബൈലിന്റെ ഫ്ലാഷ് കൊണ്ട് എഴുതിയ Muttayivlog. അപ്പം ഓക്കെ കേട്ടോ, സമ്മതിച്ചത്.